32-ാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമം സമാപിച്ചു. പാലാ വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ നടന്ന ഹിന്ദു സംഗമത്തിൽ പ്രമുഖ പ്രഭാഷകർ പ്രഭാഷണം നടത്തി. വ്യാഴാഴ്ച വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ സീമ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംയോജക് എ ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഹിന്ദു സമൂഹത്തെ സാമൂഹികമായി ഒന്നിച്ചു നിർത്തുന്ന സനാതന ജീവിതക്രമം ഈ നാട്ടിലുണ്ടായിരുന്നതായി സീമ ജാഗരൺ മഞ്ച് ദേശീയ സംയോജകൻ പറഞ്ഞു. മഹാകുംഭമേളയും മാമാങ്കവും എല്ലാം അതിന്റെ ദൃഷ്ടാന്തമായിരുന്നു. ഹിന്ദു സമൂഹം ജാതീയമായി ഭിന്നിച്ചു നിന്ന കാലഘട്ടത്തിലും ഇത്തരം മേളകൾ ഹിന്ദു ധർമ്മത്തെ ഏകീകരിച്ചിരുന്നതായി അദ്ദേഹം പറഞ്ഞു. സനാതനധർമ്മ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമം ഏർപ്പെടുത്തിയ ഡോക്ടർ പി ചിദംബരനാഥ് സ്മാരക വീരമാരുതി പുരസ്കാരം അഗളി വിവേകാനന്ദ മെഡിക്കൽ മിഷൻ ഡയറക്ടർ ഡോക്ടർ വി നാരായണന് സമർപ്പിച്ചു. ഈ വർഷത്തെ സേവാഭാരതി പുരസ്കാരം സന്തോഷ് മരിയസദനത്തിനും ശന്തനു എൻഡോവ്മെന്റ് അർജുൻ പട്ടേരിക്കും സമർപ്പിച്ചു. ഡോക്ടർ ബി വിനയകുമാർ, ഡോക്ടർ വി രാധാലക്ഷ്മി എന്നിവരെ ആദരിച്ചു. ഹിന്ദു മഹാസംഗമം രക്ഷാധികാരി ഡോക്ടർ എൻ കെ മഹാദേവൻ അധ്യക്ഷനായിരുന്നു. ഹിന്ദു മഹാസംഗമം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജി അനീഷ് സ്വാഗതവും ജനറൽ കൺവീനർ ഡോക്ടർ പി സി ഹരികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.